Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. കേരളക്കരയാകെ ഉറ്റുനോക്കുന്ന കേസിന്റെ ഓരോ ഘട്ടവും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ദിലീപിന് കിട്ടിയ തുച്ഛമായ പ്രതിഫലത്തെക്കുറിച്ചും പിന്നീട് അത് കൂട്ടിക്കൊടുത്തതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് വിജി തമ്പി എന്ന സംവിധായകൻ. വിജി തമ്പി സംവിധാനം ചെയ്ത ചിത്രം പ്രൊഡ്യൂസ് ചെയ്തതും നായികയായി അഭിനയിച്ചതും ഉർവശിയായിരുന്നു. എന്നാൽ urvashi അറിയാതെയാണ് നടൻ ദിലീപിന് 3000 രൂപ പ്രൊഡക്ഷനിൽ നിന്ന് നൽകിയതെന്നും വിജി തമ്പി വ്യക്തമാക്കി. ഒരു മാസത്തോളം സെറ്റിൽ നിന്ന് ദിലീപിന് കുറഞ്ഞ കാശ് കിട്ടിയപ്പോൾ അദ്ദേഹം കരഞ്ഞുവെന്നും വിജി തമ്പി ഓർത്തെടുത്തു. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമയിലേക്ക് മനോജ് കെ ജയനെ ആയിരുന്നു നായകനായി കാസ്റ്റ് ചെയ്തത്. ഈ സമയം അദ്ദേഹത്തിന്റെ കൂട്ടുകാരായി അഭിനയിക്കാൻ കുറച്ചു പേർ വേണം. അതിനായി ഇടവേള ബാബു, നന്ദു, യദു കൃഷ്ണൻ തുടങ്ങിയവരെ ആലോചിച്ചു. അവരൊക്കെ ആ സമയത്ത് അത്യാവശ്യം സിനിമകളിൽ ഒക്കെ അഭിനയിച്ചു നിൽക്കുന്ന സമയമാണ്. പക്ഷെ ഒരു പയ്യനെ കൂടി വേണം. അയാളെ കാസ്റ്റ് ചെയ്തത് ഉർവശിയാണ്. ചേട്ടാ, നല്ല ഒരു പയ്യനുണ്ട്, മിമിക്രിയൊക്കെ ചെയ്യുന്ന പയ്യനാണ്. പരിപാടിയുടെ കാസ്റ്റൊക്കെ കണ്ടിരുന്നു, നല്ല പയ്യനാണ്, ആലുവക്കാരനാണ് എന്നും urvashi പറഞ്ഞു. അത് നടൻ ദിലീപായിരുന്നു. ആ സമയത്ത് dileep സൈന്യം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞു. നന്ദു അടക്കം പല നടന്മാരും അന്ന് തിരുവനന്തപുരത്ത് തന്നെ ഉള്ളവരായിരുന്നു. ഷൂട്ടിംഗ് തീരുന്ന അവസാന ദിവസം വരെ dileep ഉണ്ടായിരുന്നു. ഇടയ്ക്ക് urvashi ദിലീപിനെ വിളിപ്പിച്ച് ചില മിമിക്രിയൊക്കെ ചെയ്യിക്കുമായിരുന്നു. dileep ഇന്നസെന്റിനെ മനോഹരമായി ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു പോകുന്ന ദിവസം dileep കണ്ണൊക്കെ നിറഞ്ഞ് എന്റെ അടുത്ത് വന്നു. തമ്പിച്ചേട്ടാ, എനിക്ക് വലിയൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞാണ് dileep വന്നത്. എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ 30 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ എനിക്ക് 3000 രൂപ മാത്രമാണ് തന്നതെന്ന് പറഞ്ഞു. കഷ്ടമായി പോയെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ഞാൻ ഉർവശിയെ മാറ്റി നിർത്തി പറഞ്ഞു. urvashi പറഞ്ഞിട്ടാണ് ദിലീപിനെ സിനിമയിലേക്ക് വിളിച്ചത്. പോകുമ്പോൾ ന്യായമായ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ urvashi ചോദിച്ചു, എന്തു പറ്റി അങ്ങനെ ചോദിക്കാൻ എന്ന്. ഞാൻ പറഞ്ഞു, ആകെ 3000 രൂപയാണ് ദിലീപിന് കൊടുത്തതെന്ന്. അയ്യോ, ആരാണത് ചെയ്തത്? ഞാൻ അറിഞ്ഞില്ലെന്ന് urvashi ചോദിച്ചു. urvashi ഉടനെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ വിളിച്ച് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. എന്നിട്ട് ന്യായമായ ഒരു തുക തന്നെ ദിലീപിന് നൽകുകയും ചെയ്തു എന്നും വിജി തമ്പി പറഞ്ഞു. അതേസമയം പവി കെയർടേക്കറാണ് ദിലീപിന്റെ പുതിയ ചിത്രം. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഏപ്രിൽ 26-നാണ് റിലീസ് ചെയ്യുന്നത്. ദിലീപിന്റെ കോമഡി നമ്പറുകളാകും സിനിമയുടെ പ്രധാന ആകർഷണം. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് ആദ്യമായി വിതരണത്തിന് എത്തിക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന താൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കരയുകയാണെന്നാണ് dileep പറഞ്ഞത്. എന്റെ അവസ്ഥ ഒക്കെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ 29 വർഷമായി കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. തനിക്ക് പിടിച്ചു നിൽക്കാൻ പുതിയ സിനിമയുടെ വിജയം ആവശ്യമാണെന്നും നടൻ പറഞ്ഞു.